എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഋഷിയെ എല്ലാവർക്കും അറിയാം. Uppum Mulakum എന്ന സിറ്റ്കോമിലൂടെ വന്ന് പിന്നെ ബിഗ് ബോസിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറിയ വ്യക്തിയാണ് ഋഷി. തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്തിയതിന്റെ സന്തോഷത്തിലാണ് ഋഷി പുതിയ ഇൻസ്റ്റാഗ്രാം വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഋഷി വിവാഹിതനാകാൻ പോകുന്നു. താൻ പ്രണയത്തിലാണെന്ന് ഋഷി തന്റെ ഭാവി വധുവിനൊപ്പമുള്ള വീഡിയോ പങ്കിട്ട് വെളിപ്പെടുത്തി. തന്റെ പ്രണയിനിക്കായി കിടിലനൊരു പ്രപ്പോസൽ നടത്തിയതിന്റെ എല്ലാ ലക്ഷണവും വീഡിയോയിലുണ്ട്. അവസാനം ഞാൻ അവളോട് പ്രണയം പ്രപ്പോസ് ചെയ്തു. എന്റെ ജീവിതത്തിന്റെ പ്രണയം എന്ന് പറഞ്ഞ് ഒരു മോതിരത്തിന്റെ ഇമോജിക്കൊപ്പമാണ് ഋഷി കാമുകിക്കൊപ്പമുള്ള വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയിൽ ഋഷിക്കൊപ്പം മുഖം തിരിഞ്ഞു നിൽക്കുന്ന പെൺകുട്ടിയെയാണ് കാണിക്കുന്നത്. തന്റെ പ്രണയിനിയാരെന്ന് ഋഷി വെളിപ്പെടുത്താത്തതിനാൽ ആരാധകരും ആലോചനയിലാണ്. അതേസമയം ഋഷിയുടെ സുഹൃത്തായ ഐശ്വര്യ ഉണ്ണി തന്നെയാണ് താരത്തിന്റെ കാമുകിയെന്നും ലക്ഷണങ്ങൾ വെച്ച് താരത്തിന്റെ ഫോളോവേഴ്സിൽ ചിലർ കുറിച്ചിട്ടുണ്ട്. ഋഷിയുടെ സോഷ്യൽ മീഡിയ പേജിൽ ഐശ്വര്യയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളുമുണ്ട്. ഐശ്വര്യയും അഭിനേത്രിയാണ്. പൂഴിക്കടകൻ, സകല കലാശാല, അലമാര തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് ഡോക്ടർ കൂടിയായ ഐശ്വര്യ. വെബ് സീരീസുകളിലൂടെയാണ് ഐശ്വര്യ ശ്രദ്ധിക്കപ്പെടുന്നത്. എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്യാൻ മറക്കല്ലേ.